ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്ക ഗാന്ധി ഇത്തവണ കോൺഗ്രസിന്റെ തലപ്പത്തെത്തി എന്നത് തന്നെയാണ് അണികളിലൊക്കെ ആവേശം ജനിപ്പിക്കുന്നത്. കേരളത്തിൽ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി എത്തുന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ആദ്യം മത്സര രംഗത്ത് ഇല്ല എന്ന് പറഞ്ഞ പ്രിയങ്ക ഗാന്ധി അണികളുടെ ഇടയിൽ നിന്നുള്ള ആവശ്യവും പാർട്ടി പറഞ്ഞാൽ താൻ മത്സരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം, അമേഠിയിലും വയനാട്ടിലും രാഹുൽ ഗാന്ധി മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് തയ്യാറെടുക്കുമ്പോൾ വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എതിരായി പ്രിയങ്ക ഗാന്ധി മത്സര രംഗത്ത് ഇറങ്ങുമോ? പ്രിയങ്കയുടെ കന്നി അങ്കം മോദിക്ക് എതിരാകുമോ എന്ന് തന്നെയാണ് ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. മോദിക്ക് എതിരായി ഗംഗാതീരത്തിന്റെ പുതിയ നേതാവായി പ്രിയങ്ക എത്തുമോ? അതോ ഗംഗാതീരം വീണ്ടും മോദിയുടെ കയ്യിൽ ഭദ്രമായിരിക്കുമോ? വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പാർട്ടി ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് ഇപ്പോഴും മൗനവ്രതത്തിൽ തന്നെയാണ്. മെയ് 19-ന് അവസാന ഘട്ടത്തിലാണ് ഇവിടെ തിരഞ്ഞെടുപ്പ്. ഏപ്രിൽ 22 മുതൽ 29 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. പ്രിയങ്ക മത്സരിക്കുന്ന കാര്യം ഇതുവരെ ഔദ്യോഗിക ചർച്ചയായിട്ടില്ലെന്നും എന്നാൽ ഇക്കാര്യം തള്ളിക്കളയാനാവില്ലെന്നും ഹൈക്കമാൻഡ് വൃത്തങ്ങൾ പറഞ്ഞു. ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിന്റെ മണ്ഡലമായ ലക്നൌവിൽ ഉൾപ്പെടെ ചൊവ്വാഴ്ച സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടും വാരണാസി ഒഴിച്ചിട്ടത് പ്രിയങ്കയുടെ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വാരണാസിയിൽ കോൺഗ്രസോ കഴിഞ്ഞ തവണ മത്സരിച്ച അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിയായ ആം ആദ്മി പാർട്ടിയോ SP, BSP, രാഷ്ട്രീയ ലോക്ദൾ മഹാസഖ്യമോ ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. മഹാസഖ്യം SP-ക്കാണ് ഈ സീറ്റ് നൽകിയിട്ടുള്ളത്. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിന്റെ വിവിധ വശങ്ങൾ ഹൈക്കമാൻഡ് പരിശോധിക്കുന്നുണ്ടെന്നാണ് വിവരം. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും UP-യിൽ പാർട്ടിക്ക് പുതുജീവൻ നൽകാൻ പ്രിയങ്കയ്ക്ക് കോൺഗ്രസ് നൽകിയിട്ടുള്ള ചുമതല. പ്രിയങ്ക വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിച്ചാൽ അത് തളർന്നു കിടക്കുന്ന പാർട്ടി സംഘടനാ സംവിധാനത്തിന് ഉണർവുണ്ടാക്കുമെന്ന ചിന്ത പാർട്ടിക്ക് തന്നെയുണ്ട്. നെഹ്റു കുടുംബം പേടിച്ചോടുന്നുവെന്ന BJPയുടെ പ്രചരണത്തിന് തടയിടാനും ഇതുവഴി സാധിച്ചേക്കും. എന്നാൽ കോൺഗ്രസ് പ്രിയങ്കയെ വാരണാസിയിൽ നിർത്തുകയാണെങ്കിൽ SP സ്ഥാനാർത്ഥികളെ നിർത്തില്ല എന്നത് ഉറപ്പാണ്. SP നേതാവ് അഖിലേഷ് യാദവിന്റെ മണ്ഡലമായ അസംഗഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. SP-യും BSP-യും കോൺഗ്രസും തമ്മിൽ നേതാക്കളുടെ മണ്ഡലങ്ങളിൽ പരസ്പരം സ്ഥാനാർത്ഥികളെ നിർത്തണ്ടെന്ന ധാരണ നേരത്തെ തന്നെ ഉണ്ട്. പ്രതിപക്ഷത്തിന്റെ പൊതു സ്ഥാനാർത്ഥി വരുമ്പോൾ ഭൂരിപക്ഷത്തിൽ ഇടിവുണ്ടാകുമെന്ന ഭീതി സ്വാഭാവികമായും പ്രധാനമന്ത്രിക്കുണ്ടാവുമെന്നും ഇതുവഴി മോദിയെ വാരണാസിയിൽ തളച്ചിടാമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. മത്സരിച്ച് തോറ്റാൽ പ്രിയങ്കയുടെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായേക്കാവുന്ന നഷ്ടവും അവർ മുന്നിൽ കാണുന്നുണ്ട്.
രാഷ്ട്രീയ പക്വതയുള്ള നേതാവായി രാഹുൽ ഗാന്ധി വളർന്നു കഴിഞ്ഞ സ്ഥിതിക്ക് അത്തരത്തിലൊരു ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. സോണിയയ്ക്ക് പ്രിയങ്ക മത്സരിക്കുന്നതിൽ എതിർപ്പുണ്ട്. പ്രിയങ്കയുടെ തീരുമാനത്തിന് മാത്രമാണ് പ്രസക്തി എന്നാണ് രാഹുലിന്റെ തന്നെ നിലപാട്. എന്തായാലും 2014-ലുള്ള അത്രയും മോദി തരംഗം ഇപ്പോഴില്ലെന്നും ഈയിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പൊതു സ്ഥാനാർത്ഥിയായി പ്രിയങ്ക രംഗപ്രവേശനം ചെയ്താൽ നരേന്ദ്രമോദിക്ക് മത്സരം ചിലപ്പോൾ കടുപ്പമേറിയതാവാം. 2014-ൽ മോദി 5,81,022 വോട്ടാണ് വാരണാസിയിൽ നേടിയത്. 3,71,784 വോട്ടിന്റെ ഭൂരിപക്ഷം. വെവ്വേറെ മത്സരിച്ച പ്രതിപക്ഷ കക്ഷികൾക്കെല്ലാം കൂടി ഇതിനേക്കാൾ 18,938 വോട്ട് അധികം നേടിയിരുന്നു. മൊത്തം 3,90,722 വോട്ട്. അരവിന്ദ് കെജ്രിവാൾ 2,92,038 വോട്ടുകൾ നേടിയിട്ടുണ്ട്. മോദി തരംഗം ആഞ്ഞടിച്ച വർഷം കൂടിയായിരുന്നു 2014. 2009-ൽ പ്രതിപക്ഷ കക്ഷികൾ വെവ്വേറെ മത്സരിച്ചിട്ടും BJP സ്ഥാനാർത്ഥി കൂടിയായ മുരളി മനോഹർ ജോഷി കിട്ടിയ ഭൂരിപക്ഷം 17,211 വോട്ടുകൾ മാത്രമാണ്. പ്രിയങ്ക മത്സരിക്കുകയും പ്രതിപക്ഷം ഒന്നിക്കുകയും ചെയ്താൽ നരേന്ദ്രമോദി ശക്തമായ മത്സരം നേരിടേണ്ടി വരുമെന്ന് ഇതിനാലാണ് പറയുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ അനുകൂലമായാൽ പ്രിയങ്ക വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിക്കും. കന്നിയങ്കം തോറ്റാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും. ജയിച്ചാൽ അത് മോദിക്കാവും തിരിച്ചടി നേരിടുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.